എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീനയും ബാലേന്ദ്രനും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. അന്നേരം ബാലേന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, ഇനി തൊട്ട് ഈ സാർ എന്നുള്ള വിളി കൂടി വേണ്ട, എന്റെ മക്കൾ എന്നെ എങ്ങനെയാണോ വിളിക്കുന്നത് അങ്ങനെ വിളിച്ചാൽ മതി. എങ്ങനെയാണ് വിളിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അലീന ഒരുപാട് സന്തോഷത്തോടെ ഇങ്ങനെ പറയുന്നുണ്ട്, അച്ഛൻ എന്നാണ് എന്ന്. അന്നേരം ആ ഇനി അങ്ങനെ വിളിച്ചോണം എന്ന് പറയുവാണ് ബാലേന്ദ്രൻ. അലീനയ്ക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീന കുറച്ച് നേരം ഇങ്ങനെ ബാലേന്ദ്രനെ നോക്കി നിന്നിട്ട്, അതെ എനിക്കിപ്പോൾ അടുക്കളയിൽ ഒരുപാട് പണിയുണ്ട്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട് ഉണ്ടാക്കണം, എന്താ വേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എല്ലാവർക്കും എന്താണോ ഉണ്ടാക്കുന്നത് അത് മതിയെന്ന്. അങ്ങനെ അലീന പുറത്തേക്ക് പോകുന്നു. പോയി കഴിയുമ്പോഴത്തേക്കും ബാലേന്ദ്രൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുവാണ്. അലീന അവിടെ മാറി നിന്നിട്ട് അച്ഛാ എന്ന് വിളിക്കും. അന്നേരം ബാലേന്ദ്രൻ നോക്കുന്നേക്കും ഒന്ന് രണ്ട് തവണ ഇങ്ങനെ വിളിക്കും കേട്ടോ. അത് കേൾക്കുമ്പോൾ ബാലേന്ദ്രന് ഒരു സന്തോഷം. അത് അന്നേരം അലീന ചോദിക്കുന്നുണ്ട്, എന്താണ് രാവിലെ കഴിക്കാൻ വേണ്ടത് എന്ന് ചുമ്മാ ഒന്നുകൂടെ ചോദിക്കുവാണ്. ഇഡ്ഡലി വേണോ ദോശ വേണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാം ഒരേ പ്ലേറ്റ് പോരട്ടെ എന്ന് ചിരിച്ചുകൊണ്ട് പറയുന്ന ബാലേന്ദ്രനെയാണ് കാണിക്കുന്നത്. അത് ഞാൻ അലീന പോയി കഴിയുമ്പം ആ ബാലേന്ദ്രൻ അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കമലയാണ്. കമല അടുത്ത കുത്തിത്തിരിപ്പ് തുടങ്ങി. കമല നേരെ ശിവേട്ടനെ വിളിക്കുവാണ്. വിളിച്ചിട്ട് പറയുന്നുണ്ട്, ബാലേന്ദ്രൻ അലീനയും കൊണ്ട് തിരിച്ചു വന്നു. വന്നു കഴിഞ്ഞപ്പം അവളെ വേലക്കാരിയായിട്ടോ ഹോം നേഴ്സായിട്ടോ ഒന്നും കണ്ടേക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് പുതിയൊരു പദവി കൊടുത്തു, ബാലേന്ദ്രന്റെ ദത്തുപുത്രി എന്നൊരു പദവി എന്ന് പറയും. അദ്ദേഹം ആഹാ അങ്ങനെയൊക്കെ കൊടുത്തോ, ഇതിപ്പം അവസാനിപ്പിക്കാൻ ബാലേന്ദ്രൻ ഉദ്ദേശിച്ചിട്ടില്ലേ, എങ്കിലും എനിക്ക് അയാളെ ഒന്ന് വിളിക്കണമല്ലോ, അയാൾ എന്താ ഉദ്ദേശിച്ചേക്കുന്നത് എന്ന് എനിക്കറിയണമല്ലോ എന്ന് ശിവൻ പറയുമ്പം കമല പറയുന്നുണ്ട്, അങ്ങനെ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല, ബാലേന്ദ്രൻ ഇപ്പം വലിയ രാജാപ്പാട്ട് കളിക്കുമല്ലേ, അയാളങ്ങ് ഉത്തരവിടുന്നു, ബാക്കിയുള്ളവർ അനുസരിച്ചോണം, അങ്ങനെ ഒരു രീതിയാണ് എന്നൊക്കെ പറയുമ്പം ശിവൻ പറയുന്നുണ്ട്, ഞാൻ കുറേ കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു, രാജീവൻ പറഞ്ഞ് അവളെയും കൊണ്ട് പോയി ഏതോ റിസോർട്ടിൽ താമസിക്കുമായിരുന്നു എന്നൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു എന്ന് പറയും. അന്നേരം കമല പറയുന്നുണ്ട്, ആ ഈ രീതിയിലൊക്കെയാണ് അയാൾ കാണിച്ചു വെക്കുന്നത്, ഇതൊക്കെ എങ്ങനെ വൈജി സഹിക്കുന്നു എന്ന് എനിക്കറിയത്തില്ല, എനിക്ക് കേട്ടിട്ടേ ദേഷ്യം വരുവാണ്, അതുകൊണ്ട് ശിവേട്ടൻ മിക്കവാറും ഇങ്ങോട്ട് വരേണ്ടി വരും എന്നൊക്കെയാണ് പറയുന്നത്. അന്നേരം പറയുന്നുണ്ട്, ആ ഏതായാലും കാര്യങ്ങൾ അങ്ങനെ അങ്ങ് പോട്ടെ, ഞാൻ രാജീവിനെ ഒന്ന് വിളിക്കട്ടെ, എന്നിട്ട് എന്താ വേണ്ടത് എന്ന് തീരുമാനിക്കാം, ഞാൻ വൈകിട്ട് വൈജയന്തി വിളിച്ചോളാം എന്ന് നീ പറഞ്ഞേരെ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുക. പിന്നെയും കാണിക്കുന്ന അലീനയാണ്. അലീന ഫുഡൊക്കെ ആയിട്ട് ബാലേന്ദ്രനുള്ള ഫുഡൊക്കെ ആയിട്ട് ബാലേന്ദ്രന്റെ റൂമിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് കഴിയുമ്പം ഈ പാത്രം രണ്ട് കൈ കൊണ്ട് പിടിച്ചേക്കുന്നുണ്ട്, ഡോറ് തുറക്കാൻ പറ്റുന്നില്ലല്ലോ. അന്നേരം അവിടെ നിന്ന് ആദ്യം സാറേ എന്ന് വിളിക്കും. അത് കഴിഞ്ഞാണ് ഓർക്കുന്നത് സാർ എന്നല്ലല്ലോ അച്ഛൻ എന്നല്ലേ വിളിക്കേണ്ടത് എന്ന്. അത് കഴിഞ്ഞ് അച്ഛ എന്ന് രണ്ട് മൂന്ന് തവണ വിളിച്ച് കഴിയുമ്പോഴാണ് ബാലേന്ദ്രൻ വന്ന് വാതിൽ തുറക്കുന്നത്. അന്നേരം അലീന ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ വാതിലിന് ഇങ്ങനെ കുറ്റിയിട്ടത്, ഇങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ എന്ന് പറയുമ്പം, ഇതേ ഈ ബാലേന്ദ്രൻ മനഃപൂർവ്വം ചെയ്യുന്നതാണ്, നീ എന്താ വിളിക്കുന്നത് എന്ന് അറിയണ്ടേ, അതിന് വേണ്ടിയാ എന്ന് പറയും. അന്നേരം ഓഹോ അതിന് വേണ്ടിയാണോ ഇത് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ, അതെ നീ ആദ്യം സാറേന്ന് വിളിച്ചതും അത് കഴിഞ്ഞ് അച്ഛാന്ന് വിളിച്ചതും ഞാൻ കേട്ടു, ഇനി മേലാൽ ഇത് ആവർത്തിച്ചേക്കരുത് എന്ന് പറയുവാണ്. അന്നേരം അലീന പറയുന്നുണ്ട്, അയ്യോ ഞാൻ കൊച്ചു കുഞ്ഞല്ലേ, ഇന്നലെ അങ്ങ് ജനിച്ചല്ലേ ഉള്ളൂ, ഇന്നലെയല്ലേ ഞാൻ മോളായത്, അതുകൊണ്ടുള്ള അബദ്ധമാണ് എന്ന് പറയുമ്പോൾ ആ ഇനി അത് ആവർത്തിച്ചേക്കരുത് എന്നൊക്കെ ഒരുപാട് തമാശയോട് കൂടിയായിട്ട് അവർ രണ്ടുപേരും പറയുന്നത്. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ടിരിക്കുന്നു. അതിനിടയ്ക്ക് ബാലേന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഒരു രസമുള്ളത് മോൾക്കും അച്ഛനും ഒരേ പ്രായമാണ് എന്നുള്ളതാണ് എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, അച്ഛ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്, ഓർ ഓർഫനേജിൽ വന്ന് അനാഥ കുട്ടികളെ ദത്തെടുക്കുന്നവരുണ്ട്. അവർ ആ എഗ്രിമെൻറ്റിലെല്ലാം സൈൻ ചെയ്ത് കഴിയുമ്പോഴാണ് അച്ഛനാ അച്ഛനും അമ്മയും ഒക്കെ ആകുന്നത്, ആ കുഞ്ഞ് അവരുടെ മക മകളാകുന്നത് അല്ലെങ്കിൽ മകനാകുന്നതും അപ്പോഴാണ് എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്തേ ഈ പെങ്ങ കുഞ്ഞിനെ മാത്രം ആരും ദത്തെടുക്കാതിരുന്നത് എന്താണ് എന്ന്. അന്നേരം അലീന പറയും, ആ എന്നെ ദത്തെടുക്കാൻ ഒരുപാട് പേര് ഇഷ്ടപ്പെട്ട് ചോദിച്ചതാണ്, ബ്രിജിത്താമാമ കൊടുക്കാതിരുന്നതാണ് എന്ന്. അതെന്താ കൊടുക്കാതിരുന്നത് എന്ന് ചോദിക്കുമ്പം ഈ അച്ഛന് വേണ്ടി കാത്തു സൂക്ഷിച്ചതാണ് എന്ന് പറയുമ്പം അത് സത്യം എന്ന് പറയുന്നുണ്ട് ബാലേന്ദ്രൻ. എന്നിട്ട് അലീന പറയുവാണ്, അതേ ഫുഡ് പെട്ടെന്ന് കഴിച്ചു, ഇപ്പോഴാണെങ്കിൽ അറുപത്തഞ്ച് ഡിഗ്രി ചൂടുണ്ട്, ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആറിപ്പോവും, പിന്നെ ഉണ്ടാക്കി തരാൻ ആരുമില്ല എന്ന് പറയും. അങ്ങനെ ചോദിക്കും, അതെന്താ എന്ന് ചോദിക്കുമ്പോൾ അതേ ഇവിടെ ജോലിക്കാരിയൊന്നുമില്ല, അതിനെ പിരിച്ചു വിട്ടു എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ ആരാ ഇപ്പോൾ ജോലിയൊക്കെ ചെയ്യുന്നത് എന്ന്. അന്നേരം പറയുവാണ്, അതെ ഇവിടുത്തെ ബാലേന്ദ്രൻ സാറിൻ്റെ മൂത്ത മകളാണ് ഇപ്പോൾ ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. ഏതായാലും ബാലേന്ദ്രൻ ചിരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട് കൈ കഴുകാനൊക്കെ ആയിട്ട് പോകുന്നു. അലീന അതെല്ലാം എടുത്ത് വിളമ്പി വെക്കുവാണ്. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ വന്നിരുന്നതിന് ശേഷം അലീനയോട് ഇങ്ങനെ മുഖത്തേക്ക് നോക്കിയിട്ട് കുറച്ച് നേരം നോക്കിയിട്ട് ആ കൈ ഇങ്ങ് തന്നേ എന്ന് പറയും. എന്നിട്ട് ആ കൈ പിടിച്ച് കയ്യിലൊരു ഉമ്മ കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കൈകളല്ലേ ഇനി എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരേണ്ടത് എന്നിങ്ങനെ പറയുക കേട്ടോ. എന്നാൽ എനിക്ക് ഒരുപാട് സന്തോഷമാകും. അതിൻ്റെ കൂടെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മക്കൾക്കൊക്കെ ഇത് വാരി കോരി കൊടുത്തിട്ടുണ്ട്, നിനക്കല്ലേ തരാത്തത് എന്നാ പറയുന്നത്. അലീന ആ ഉമ്മ ആ കൈ അതുപോലെ കൊണ്ട് നെറ്റിയിലിങ്ങനെ വെക്കുക കേട്ടോ. എന്നിട്ട് ഒരുപാട് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുവാണ്. എന്നിട്ട് കുറച്ച് നേരം ബാലേന്ദ്രനെ നോക്കി നിന്ന് പുറത്തേക്ക് പോകുന്നു. ബാലേന്ദ്രൻ അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. പുറത്തേക്ക് ഇറങ്ങുന്ന അലീന അച്ഛ എന്ന് പറഞ്ഞ് വിളിക്കുമ്പം ബാലേന്ദ്രൻ കേൾക്കാത്ത പോലെ ഇരിക്കുവാണേ. കുറേ തവണ അലീനെ വിളിക്കും. എന്നിട്ട് ഇതെന്താ കേൾക്കാത്തതുകൊണ്ടാണോ വിളി കേൾക്കാത്തതെന്ന് ചോദിക്കുമ്പം അല്ല അച്ഛ എന്നുള്ള വിളി കേൾക്കാൻ വേണ്ടിയാണ് വിളി കേൾക്കാത്തത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് അലീന ഒരുപാട് സന്തോഷത്തോടെ താഴത്തേക്ക് ഇറങ്ങി പോരുവാണ്. താഴെ വൈജയന്തി റെഡിയായി സാരി കൊടുത്ത് പുറത്തേക്ക് പോകാൻ തുടങ്ങുക കേട്ടോ ഈ സമയം. അന്നേരം കൃഷ്ണമോള് വിളിക്കും. എന്നിട്ട് അമ്മ എങ്ങോട്ട് പോകുക എന്ന് ചോദിക്കുമ്പം ഞാൻ എവിടെയും പോവുകയല്ല, എന്തേ പോകണോ എന്ന് ചോദിക്കുമ്പം അല്ല അമ്മ ദൂരെ എങ്കിലും എവിടെയെങ്കിലും പോവുകയാണോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ്, അച്ഛനെ തോൽപ്പിക്കാൻ വേണ്ടി വീട് വിട്ട് പോകുന്നതാണല്ലോ അമ്മയുടെ അവസാന ആയുധം എന്നിങ്ങനെ കൃഷ്ണമോള് പറയും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ഏതായാലും ഞാൻ ഈ വീട് വിട്ട് പോകാൻ തീരുമാനിച്ചിട്ടില്ല, ഈ വീട്ടിൽ ഉള്ളവരെ ഇവിടുന്ന് പുറത്താക്കാൻ എന്താ ചെയ്യേണ്ടത് എന്ന് എനിക്കറിയാം എന്നിങ്ങനെ പറയുക കേട്ടോ. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, അമ്മ വെറുതെ അച്ഛനോട് മത്സരിക്കാൻ നിൽക്കണ്ട, അങ്ങനെ മത്സരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ വിട്ടു തരത്തുമില്ല. അതുകൊണ്ട് അമ്മ ഈശ്വരനെ വിചാരിച്ച് മനസ്സിലെ ആ ദേഷ്യമൊക്കെ മാറ്റിവെച്ച് ഈ വീട്ടിൽ സമാധാനത്തോടെ ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പം വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ വീട്ടിൽ സമാധാനത്തോടെയാണോ ജീവിക്കുന്നത്, നീ അങ്ങനെയാണോ കണ്ടേക്കുന്നത് എന്ന് ചോദിക്കുമ്പം കൃഷ്ണമോള് പറയുന്നുണ്ട്, അമ്മ അച്ഛനോട് മത്സരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ജയിക്കില്ല, അച്ഛൻ ഇവ ഇവിടെ ഉള്ളിടത്തോളം കാലം അലീന ചേച്ചി ഉണ്ടാവും, അച്ഛൻ ഒരിക്കലും അലീന ചേച്ചി ഇവിടുന്ന് പറഞ്ഞ് വിടാൻ പോകുന്നില്ല എന്ന് പറയുമ്പം ഓ ഇവളിവിടെ ഇവിടുന്ന് കുറച്ച് ദിവസം അങ്ങ് റിസോർട്ടിൽ പോയി താമസിച്ചത്തേക്കും അച്ഛനും ആ വളർത്തുപുത്രിയും പറയുന്നതേ കേൾക്കുകയുള്ളൂ എന്ന് പറയും. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ മാറിയിട്ടില്ല, ഞാനും ഞാൻ നേരത്തെയും ഇങ്ങനെ തന്നെയായിരുന്നു. ഞാൻ അന്നും അലീന ചേച്ചിയെ സ്നേഹിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെ കണ്ടാണ് അലീന ചേച്ചിയെ സ്നേഹിക്കുന്നത്. അലീന ചേച്ചിയും അങ്ങനെ തന്നെയാണ്. എന്നെയും ഇതിവിടെ ബബിത ചേച്ചീനെയും രോഹിയേട്ടനെയും എല്ലാം സ്വന്തം സഹോദരങ്ങളെയൊക്കെ പോലെ കണ്ട് തന്നെയാണ് അലീന ചേച്ചി സ്നേഹിക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, അലീന ചേച്ചി ആരും കൂടുതൽ സ്നേഹിക്കുകയൊന്നും വേണ്ട, ഉപദ്രവിക്കാതിരുന്നാൽ മതിയായിരുന്നു. പക്ഷേ അമ്മ അങ്ങനെയല്ല ചെയ്തത്. ഉപദ്രവിച്ചു എന്ന് മാത്രമല്ല ഇവിടുന്ന് വലിച്ച് ഇറക്കി പുറത്ത് കളയുകയും ചെയ്തു. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുവാണ്. എന്തെയ്യും വൈജയന്തി ദേഷ്യപ്പെട്ട് ആ കൃഷ്ണമോളോട് വഴക്കുണ്ടാക്കാൻ ചെല്ലും. അന്നേരം ബബിത പറയുന്നുണ്ട്, അവൾ എന്തെങ്കിലും പറയട്ടെ, അമ്മ ആവശ്യമില്ലാതെ വഴക്കിന് പോകണ്ട എന്ന് പറയുവാണ്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, നിന്നെയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നിൻ്റെ അച്ഛൻ അവളെ ഇവിടെ ദത്തുപുത്രിയായിട്ട് പ്രതിഷ്ഠിച്ചപ്പോൾ അതെല്ലാം കേട്ട് അംഗീകരിച്ച് നിന്ന മക്കളല്ലേ നിങ്ങൾ എന്ന് ചോദിക്കുമ്പം ബബിത ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അമ്മയ്ക്ക് അച്ഛനോട് മത്സരിച്ചിട്ട് ജയിക്കാൻ പറ്റുന്നില്ല, പിന്നെ ഞങ്ങളാണോ അച്ഛനോട് മത്സരിച്ച് ജയിക്കാൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ഏതായാലും തോറ്റു കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഞാനിപ്പം പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. അമ്മയും കൊണ്ട് പോയി ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ചെയ്തതിന് ശേഷം ബെൽറ്റൊക്കെ മാറി അമ്മയെ നേരെ പോയി കൊണ്ട് വിടാൻ പോകുന്നത് കൊല്ലപ്പള്ളിയിലേക്കാണ്. അതിന് ശേഷം അമ്മ അവിടെ നിന്നാൽ മതി. അവളെ ഇവിടെ കൊണ്ടുവന്നത് അമ്മയെ നോക്കാനായിട്ട്, അമ്മയുടെ കെയർ ഗീവറായിട്ടല്ലേ, അതുകൊണ്ട് അവൾ അവിടെ പോയി വേണമെങ്കിൽ അമ്മയെ നോക്കിയാൽ മതി. പിന്നെ ഉള്ളത് ദത്തുപുത്രി സ്ഥാനം, ആ സ്ഥാനം എടുത്തു കളയാൻ എനിക്കറിയാം. അത് ചാർത്തി കൊടുത്തവരെ കൊണ്ട് തന്നെ ഞാനത് എടുത്ത് കളയിപ്പിക്കും എന്ന് പറയുവാണ്. പിന്നെ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാകുന്ന കൃഷ്ണമോള് പറയുന്നുണ്ട്, അമ്മ ഈ പണിക്കൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ വെറുതെ തോറ്റു പോകത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. നല്ല ദേഷ്യം വരുന്നുണ്ട് വൈജയന്തിക്ക്. വൈജയന്തി നേരെ മുത്തശ്ശിയുടെ റൂമിലേക്കും പോകുന്നു. ഈ സമയം അലീന മുത്തശ്ശിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി റെഡിയാക്കി നടുവിന് ബെൽറ്റെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മുത്തശ്ശിക്ക് ഒരു ചന്ദനക്കുറിയൊക്കെ തൊട്ട് കൊടുത്തിട്ട് ഇപ്പോൾ സുന്ദരിയായോ നോക്കി എന്ന് പറഞ്ഞ് കണ്ണാടിയിൽ ഇങ്ങനെ മുഖമൊക്കെ കാണിച്ച് അവർ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് വൈജയന്തി കയറി വരുന്നത്. ഇവരുടെ ഈ ചിരിയൊക്കെ കാണുന്ന വൈജയന്തിക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? വൈജയന്തി നേരെ വന്നിട്ട് അമ്മയുടെ ബാഗ് എന്ത് ചെയ്യുന്നു ചോദിക്കും. അന്നേരം അത് ആ അലമാരി കാണുമെന്ന് പറയുവാണ്. അത് തുറന്ന് ബാഗ് എടുത്ത് വെക്കുന്നു, അതിലേക്ക് ഡ്രസ്സെല്ലാം എടുത്ത് വെക്കുക. അന്നേരം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഹോസ്പിറ്റലിൽ പോകുന്നതിന് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ് കുറേ തവണ ചോദിക്കുന്നുണ്ട് കേട്ടോ.
മുത്തശ്ശി
ഒരക്ഷരം മിണ്ടാതെ അവിടെ ഇരുന്ന ബാഗിൻ്റെ അകത്ത് ഡ്രസ്സെല്ലാം എടുത്ത് വെക്കും. അത് തികയാതെ വരുമ്പോൾ പുറത്ത് പോയി വേറൊരു വലിയ പെട്ടി എടുത്തുകൊണ്ട് വന്നാൽ അതിൻ്റെ അകത്തും ഡ്രസ്സ് എടുത്ത് വെക്കുന്നു, അതുപോലെ മരുന്ന് എടുത്ത് വെക്കുന്നു. മുത്തശ്ശി കുറേ തവണ ചോദിക്കുന്നുണ്ട്. അന്നേരം ഒരക്ഷരം മിണ്ടാതെ ഇത് ചെയ്തുകൊണ്ടിരിക്കുക. അന്നേരം അലീന ചോദിക്കുന്നുണ്ട്, അതെന്തിനാ മാഡം ഈ മരുന്നും ഈ സാധനങ്ങളും എല്ലാം എടുത്ത് വെക്കുന്നത്, അവിടെ അഡ്മിറ്റ് ആക്കാൻ കൊണ്ടുപോവാണോ എന്ന് ചോദിക്കും. അന്നേരം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഏതായാലും അതെല്ലാം അടുക്കി വെച്ചതിന് ശേഷം മുത്തശ്ശിയോട് പറയുവാണ്. മുത്തശ്ശിക്ക് നല്ല ടെൻഷനായി തുടങ്ങിയ ഈ സമയം കൊണ്ട്. അന്നേരം എങ്ങോട്ട് കൊണ്ടുപോവാടി എന്നെ എന്നിങ്ങനെ വിഷമത്തോട് ചോദിക്കുമ്പം പറയുന്നുണ്ട്, ഞാൻ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്കപ്പ് ചെയ്തതിന് ശേഷം അമ്മയെ അങ്ങ് കൊല്ലപ്പള്ളി കൊണ്ടുവിടുവാണ് എന്ന് പറയുമ്പോഴത്തേക്കും മുത്തശ്ശി ഭയങ്കര സങ്കടത്തോട് ചോദിക്കുവാണ്, എൻ്റെ ദൈവമേ, നീ എന്നെ കമലയുടെ അടുത്ത് കൊണ്ടുവിടാൻ പോവുകയാണോ, അതിൻ്റെ ആവശ്യമുണ്ടോടി എന്ന് ചോദിക്കുമ്പം ആ അമ്മയ്ക്ക് ഇവിടുത്തെ ഇവിടെ വന്നു നിന്നതിന് ശേഷം ഇത്തിരി സുഖം കൂടിപ്പോയി. അമ്മയെ നോക്കേണ്ടത് ഞാനല്ല, എല്ലായിടത്തും ആമക്കളാണ് അമ്മയെ നോക്കുന്നത്. അതുകൊണ്ട് അമ്മ ഇനി അവിടെ കൊല്ലപ്പള്ളി നിന്നാൽ മതി എന്ന് പറയുവാണ്. അന്നേരം മുത്തശ്ശി ഇങ്ങനെ ഭയങ്കര വിഷമത്തോടെ പറയുന്നുണ്ട്, ആ നീ എന്നെ കമലയുടെ അടുത്ത് കൊണ്ട് വിടുന്നതിന് പകരം ഒരു കാര്യം ചെയ്യ്, ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ചെയ്തതിന് ശേഷം ആ റോഡിലേക്ക് ഇറക്കി വിട്ടേരെ, ഞാൻ അവിടെ പിച്ചെടുത്താണേലും ജീവിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അത്രയ്ക്ക് സങ്കടമാണ് മുത്തശ്ശിക്ക് കമലയുടെ അടുത്തേക്ക് പോകുന്നത്. ഏതായാലും മുത്തശ്ശി ഇത് പറയുന്നത് കേട്ടിട്ടും വലിയ മൈൻഡൊന്നുമില്ല വൈജയന്തിക്ക്. വൈജയന്തി അലീനയോട് പറയുവാണ്, നീയും റെഡിയായിട്ടിരുന്നു, നിന്നെ ഞാൻ കൊല്ലപ്പള്ളി കൊണ്ടുവിട്ടേക്കാം, നീ അമ്മയെ നോക്കാൻ വേണ്ടിയല്ലേ വന്നത്, ഇനി കൊല്ലപ്പോൾ കൊല്ലപ്പള്ളി പോയി നിന്ന് അമ്മയെ നോക്കിയാൽ മതി എന്ന് പറയുവാണ്. എന്നിട്ട് പുറത്തേക്ക് ഇങ്ങനെ പോകട്ടോ ഭയങ്കര ഗൗരവത്തിൽ. അന്നേരം അലീന പറയുന്നുണ്ട്, മേഡം ഞാൻ ആ വീട്ടിലേക്ക് പോവുകയില്ല, എനിക്ക് ഞാൻ അവിടുത്തെ ജോലിക്കാരിയൊന്നും അല്ല എന്ന് പറയും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അതെ നീ അവിടുത്തെ ജോലിക്കാരിയല്ല, അമ്മയുടെ കെയർ ഗീവറല്ലേ, നിനക്കിത്തിരി പ്രൊമോഷൻ തന്ന് ഞാൻ അങ്ങോട്ട് വിട്ടെന്ന് അങ്ങ് കൂട്ടിയാൽ മതി എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, എന്നെ അവിടുത്തെ ജോലിയിൽ നിന്നും പിരിച്ചു വിട്ടതാണ് എന്ന്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അതെ നിന്നെ പിരിച്ച് ഇറക്കി വിട്ടു, എന്നിട്ട് നീ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്നില്ലേ, അതുകൊണ്ടാണ് ഈ പറഞ്ഞത് എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ഞാനിപ്പം ഒരു വേലക്കാരിയോ ജോലിക്കാരിയോ ഒന്നുമല്ല, ഇവിടുത്തെ അച്ഛൻ്റെ മകളാണ് എന്ന് പറയുമ്പോഴത്തേക്കും ആ വൈജയന്തിക്ക് അങ്ങ് ദേഷ്യം വരുവേ. അതുകൊണ്ട് തന്നെ കടിച്ചു കീറാനുള്ള ദേഷ്യത്തോടെ വൈജയന്തി അലീനയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ആരാടി ആ അധികാരം തന്നത്? ബാലേന്ദ്രൻ വാ കൊണ്ട് സ്വന്തം മകളായി അംഗീകരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് അങ്ങനെ ഒരു പദവി കിട്ടുമെന്നാണോ നിൻ്റെ ഭാവം എന്ന് ചോദിക്കുമ്പം, കിട്ടും എന്നല്ല, കിട്ടിക്കഴിഞ്ഞു, ആ സാ ബാലേന്ദ്രൻ സാറ് എൻ്റെ അച്ഛനാണ് ഇനി തൊട്ട് എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ബാലേന്ദ്രൻ സാറ് എൻ്റെ അച്ഛനും മേഡം എൻ്റെ അമ്മയുമാണ് എന്ന് പറയുമ്പോഴേക്കും ഭ എന്ന് പറഞ്ഞൊരു ആട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, എന്നെ അമ്മ എന്ന് വിളിക്കാനോ, അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, എൻ്റെ അമ്മയാണ് മാഡം, അതാണ് സത്യമെന്ന്. അത് കേട്ട് മുത്തശ്ശി സഹിതം ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് promo കാണിക്കുന്നുണ്ട്. അതിനകത്ത് അലീന പറയുന്നുണ്ട്, എനിക്ക് തന്ന പദവി എടുത്തു കളയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാനത് ഉപേക്ഷിച്ച് പോകത്തുമില്ല എന്ന് പറയുമ്പോഴത്തേക്കും ആകെ വിഷമാവുന്നു വൈജയന്തിക്ക്. ഏതായാലും രണ്ടുപേരൂടെ പിടിച്ച് മുത്തശ്ശിയെ വണ്ടിയിലേക്ക് കയറ്റുന്നുണ്ട്. വണ്ടിയിലിരുന്നതിന് ശേഷം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്നെ രക്ഷിക്കാനാണോ ശിക്ഷിക്കാനാണോ കൊണ്ടുപോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏതായാലും നേരെ അങ്ങ് കമലയുടെ അടുത്ത് കൊണ്ടുവിടുന്നു. കൊണ്ടുവിട്ട് കഴിയുമ്പോൾ മുത്തശ്ശി എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് വൈജയന്തിയോട്.